ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ റിസൾട്ട് ചെക്ക് ചെയ്യാം. നാൽപ്പത്തിയെട്ടിൻ്റെ സ്റ്റാർട്ടിങ് അമ്പത്തിയെട്ടാണ്. അമ്പത്തിയെട്ട് നാൽപ്പത്തെട്ട് അറുപത് മുതൽ അറുപത്തി ഒൻപത് വരെ ആദ്യം ചെക്ക് ചെയ്യാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് തിരൂരാണ്. Second prize Palakkad, third prize Neyyattinkara. Starting ഇരുപത്തിയേഴാണ് first prize കളിച്ചിട്ടുള്ളത്. സെക്കൻഡ് പ്രൈസിൽ പതിനാലും തേർഡ് പ്രൈസിൽ അമ്പതും. നമ്മുടെ ഇത് അമ്പത്തി എട്ടാണ്. അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ നാൽപ്പത്തി എട്ട് കളം പിടിച്ചിട്ടില്ല. രണ്ടായിരത്തിലും നാൽപ്പത്തി എട്ട് കളം പിടിച്ചിട്ടില്ല. ആയിരത്തിലും നാൽപ്പത്തി എട്ട് കളം പിടിച്ചിട്ടില്ല. അഞ്ഞൂറിലും നാൽപ്പത്തി എട്ട് കളം പിടിച്ചിട്ടില്ല. ഇരുന്നൂറിലേക്ക് വരാം. ഇരുന്നൂറിൽ നാൽപ്പത്തിയെട്ട് പതിമൂന്നും നാൽപ്പത്തിയെട്ട് അമ്പത്തിയഞ്ചും. നമ്മുടേത് അറുപത് മുതലാണ്. അഞ്ച് നമ്പറിന് ഇരുന്നൂറ് രൂപ മിസ്സായിട്ടുണ്ട്. ഇനി നൂറിലേക്ക് വരാം. നൂറിൽ നാൽപ്പത്തിയെട്ട് തൊണ്ണൂറ്റി രണ്ട്. ഇതോടെ നാൽപ്പത്തെട്ട് കളം അവസാനിച്ചിരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത നമ്പർ ചെക്ക് ചെയ്യാം. അടുത്ത നമ്പർ എഴുപത്തി രണ്ട് പത്ത് മുതൽ പത്തി പത്തൊമ്പത് വരെ ആണ്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് എഴുപത്തിരണ്ട് തന്നെയാണ്. എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് പത്ത് മുതലാണ്. അപ്പോൾ ഫസ്റ്റും സെക്കൻഡും തേർഡും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, സ്റ്റാർട്ടിങ് എഴുപത്തിരണ്ടായതുകൊണ്ട്. അയ്യായിരത്തിൽ എഴുപത് എഴുപത്തഞ്ച് എഴുപത്തിരണ്ട് പിടിച്ചിട്ടില്ല. രണ്ടായിരത്തിലും എഴുപത്തിരണ്ട് കളം പിടിച്ചിട്ടില്ല. ആയിരത്തിലും എഴുപത്തി രണ്ട് കളം പിടിച്ചിട്ടില്ല. അഞ്ഞൂറിൽ എഴുപത്തിരണ്ട് കളം പിടിച്ചിട്ടില്ല. ഇരുന്നൂറിലും എഴുപത്തിരണ്ട് കളം പിടിച്ചിട്ടില്ല. നൂറിൽ എഴുപത്തിരണ്ട് പതിനൊന്ന് എഴുപത്തിരണ്ട് പതിനൊന്നിന് ഒരു നൂറ് രൂപ വെച്ച് ആയിരത്തി ഇരുന്നൂറ് പ്രൈസ് അടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത നമ്പർ ചെക്ക് ചെയ്യാം. തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയാണ് ചെക്ക് ചെയ്യാനുള്ളത്. അതിൻ്റെ സ്റ്റാർട്ടിങ് മുപ്പത്തി അഞ്ചാണ്. ഫസ്റ്റും സെക്കൻഡും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അയ്യായിരത്തിൽ തൊണ്ണൂറ്റെട്ട് പിടിച്ചിട്ടില്ല. രണ്ടായിരത്തിലും തൊണ്ണൂറ്റെട്ട് കളം പിടിച്ചിട്ടില്ല. ആയിരത്തിലും തൊണ്ണൂറ്റി എട്ട് കളം പിടിച്ചിട്ടില്ല. അഞ്ഞൂറിലും തൊണ്ണൂറ്റി എട്ട് ഇരുപത്തി ഒൻപത് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി രണ്ടായിരുന്നുവെങ്കിൽ ഒരു ആറായിരം കിട്ടിയേനെ. അവിടെ നമുക്ക് മിസ്സാണ്. ഇനി ഇരുന്നൂറ് ചെക്ക് ചെയ്യാം. ഇരുന്നൂറിലും തൊണ്ണൂറ്റെട്ട് കളം പിടിച്ചിട്ടില്ല. നൂറിലും തൊണ്ണൂറ്റി എട്ട് കളം പിടിച്ചിട്ടില്ല. ഇനി നമുക്ക് നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. ഇരുപത്തിനാല് പൂജ്യം മൂന്ന് അറുപത് മുതൽ ഇരുപത്തിനാല് പൂജ്യം മൂന്ന് അറുപത്തി ഒൻപത് വരെ പത്ത് സെറ്റ്. എഴുപത്തിയെട്ട് എഴുപത് പൂജ്യം പൂജ്യം മുതൽ എഴുപത്തി എട്ട് എഴുപത് പൂജ്യം ഒൻപത് വരെ. ഇരുപത്തിമൂന്ന് എൺപത്തി ഒന്ന് തൊണ്ണൂറ് മുതൽ ഇരുപത്തിമൂന്ന് എൺപത്തൊന്ന് തൊണ്ണൂറ്റി ഒൻപത് വരെയാണ് ഉള്ളത്. ഇതിൽ ഏതിൽ ഏത് നമ്പറിൽ അയ്യായിരം അടിക്കുമെന്ന് കമൻറ്റ് ചെയ്യുക. അയ്യായിരത്തിൻ്റെ കമൻറ്റ് മാത്രം ചെയ്യുക. ഒരുപാട് ആളുകൾ ആയിരത്തിൻ്റെ അഞ്ഞൂറിൻ്റെയൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊന്നും നിങ്ങൾക്ക് യാതൊരു പ്രയോജനമില്ല. അയ്യായിരം മാത്രം കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണ്, അപ്പോൾ അയ്യായിരം കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലും പ്രൈസ് വന്നാൽ അതൊരു ഉപകാരത്തിൽ പെടുമല്ലോ. ഓക്കെ, നാളത്തെ വീഡിയോയുമായി കാണാം.